Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമുള്ളൊരു ജ്യൂസാണല്ലേ. ഓറഞ്ച് ജ്യൂസ്, ലൈം ജ്യൂസൊക്കെ നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക എനർജി തന്നെയാണ്. ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സാധാരണ ഓറഞ്ച് ജ്യൂസ് അല്ല, കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ഓറഞ്ച് ജ്യൂസ് റെഡിയാക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ പലരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ 3 ഗ്ലാസ് ഓറഞ്ച് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള 4 ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഓറഞ്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഓരോ അല്ലിയാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ എടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ വെള്ളമാണ് ചേർക്കുന്നത്, കാരണം പഞ്ചസാര പെട്ടെന്നൊന്നും അലിഞ്ഞ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാനിപ്പോൾ ഐസ് ക്യൂബ്സ് ഇല്ലാത്ത കാരണം തണുത്ത വെള്ളം ചേർത്തിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓറഞ്ച് ജ്യൂസിനെ സ്പെഷ്യലാക്കുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/2 കപ്പ് പാലാണ്. നമ്മൾ സാധാരണ എല്ലാ ജ്യൂസിലേക്കും പാല് ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അധികം പാല് ചേർക്കാറില്ല. പക്ഷേ നിങ്ങൾ ഇനി ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പാല് ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, കിഡിലൻ ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് പാലൊന്നും ചേർക്കരുത്. ഞാനിപ്പോൾ ഇവിടെ 3 ഗ്ലാസ്സിലേക്ക് 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാട് നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. പിന്നെ നമ്മളിത് ഒരുപാട് നേരം അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് അരഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് കുറച്ച് സമയം വെക്കുമ്പോഴേക്കും കയ്പ്പ് രുചി വരും. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് അരിച്ചെടുക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഓറഞ്ചിൻ്റെ സീഡ്സൊക്കെ ഇതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അരഞ്ഞു പോകുകയാണെങ്കിൽ നമ്മുടെ ജ്യൂസ് പെട്ടെന്ന് തന്നെ കയ്പ് രുചി വരും. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.